നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മുന്നണികളെല്ലാം തന്നെ അവരുടെ പോർമുഖം ശക്തമാക്കിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ BJP യുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രനാണ് നമുക്കൊപ്പം ചേരുന്നത്. കെ ശ്രീ k surendran, ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെയാണ് ഇപ്പോൾ ചർച്ചയായി നിൽക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം, കഴിഞ്ഞ ദിവസം Twenty Twenty അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി പ്രചരിക്കുന്ന ഒരു പ്രചരണം എന്ന് പറയുന്നത് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന ഭാഗത്ത് എൻ ഡി എ സ്ഥാനാർത്ഥികളെ നിർത്തില്ല എന്നൊക്കെയുള്ള പ്രചരണം വരികയാണ്.
അത്തരം പ്രചരണങ്ങളെല്ലാം ഊഹാപോഹങ്ങൾ മാത്രമാണ്. എൻ ഡി എക്ക് ഇരുപത് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളുണ്ടാകും. മാത്രമല്ല, ഇത്തവണ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, ഇത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ പ്രധാനമായിട്ടും ജനങ്ങൾ പരിഗണിക്കുക NarendraModi യുടെ സർക്കാർ വീണ്ടും വരണോ, അതല്ല അങ്ങനെയുള്ള ഒരു സർക്കാർ വരേണ്ടതില്ലേ എന്നുള്ള രണ്ട് ചോദ്യത്തിന് പ്രസക്തിയുള്ളൂ. മറ്റുള്ള ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. രാജ്യം മുഴുവൻ NarendraModi യുടെ സർക്കാർ വീണ്ടും വലിയ ഭൂരിപക്ഷത്തിൽ വരണമെന്നുള്ള അഭിപ്രായമാണ്. കേരളത്തിലെ ജനങ്ങളും അത് തന്നെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് എൻ ഡി എ ആയിരിക്കും ഇത്തവണത്തെ പ്രധാനപ്പെട്ട കണ്ടൻഡർ ഈ തെരഞ്ഞെടുപ്പിൽ.
ഈ sabu jacob പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, Pinarayi vijayan ന്റെ മകള് veena vijayan നെ എതിരായിട്ട് തൻ്റെ അടുത്തൊരു ആറ്റം ബോംബുണ്ട് എന്ന് പറയുന്നു. അതായത് തന്നെ ഏതെങ്കിലും തരത്തിൽ കൊടുക്കാൻ ശ്രമിച്ചാൽ ഒരാഴ്ചക്കുള്ളിൽ Pinarayi vijayan ന്റെ മകളെ അകത്താക്കാൻ പറ്റുന്ന ഒരു ആറ്റം ബോംബുണ്ടെന്ന്. എങ്കിൽ ഈ ഒരു കാര്യം കൂടെ ഈ അന്വേഷണത്തിൻ്റെയൊക്കെ പരിധിയിലേക്ക് വരേണ്ടതല്ലേ? എന്താണ് ആ സംഭവം എന്നുള്ളത് പുള്ളി വെളിപ്പെടുത്തേണ്ടതല്ലേ?
അല്ല, അതിപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ അവർ ഓരോരുത്തർ എന്ത് പറയുന്നതിനനുസരിച്ചല്ലല്ലോ അന്വേഷണങ്ങൾ പോകുന്നത്. ഇപ്പോൾ തന്നെ മതിയായ തെളിവുകൾ Pinarayi vijayan അദ്ദേഹത്തിൻ്റെ കുടുംബം നടത്തുന്ന അഴിമതികൾ സംബന്ധിച്ച് അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിലുണ്ടല്ലോ. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ Pinarayi vijayan ൻ്റെ മകൾ നടത്തിയ കമ്പനി ഒരു ഷെൽ കമ്പനിയായിരുന്നെന്നും കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഉപാധി മാത്രമായിരുന്നെന്നും അത് നിരവധി കമ്പനികളിൽ നിന്ന് ഇതുപോലെ മാസപ്പടി വാങ്ങിയിട്ടുണ്ടെന്നും ഒക്കെയുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ കേസിൽ മുഖ്യമന്ത്രി എന്തായാലും വലിയ പരിഭ്രാന്തിയിലാണ്. മറ്റ് കാര്യങ്ങൾ പറയുന്നത് പോലെയല്ല, ഈ കേസിൽ രക്ഷപ്പെടാൻ പഴുതുകളില്ലാത്തൊരു കേസാണിത്. വ്യക്തമായ തെളിവുകളുള്ള ഒരു കേസാണിത്. ഈ കേസ് കാലാകാലങ്ങളായിട്ട് Pinarayi vijayan ഉം കുടുംബവും സമ്പാദിച്ച കോടിക്കണക്കിന് രൂപയുടെ വിശദാംശങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു കേസായിരിക്കും. അതുകൊണ്ട് ഈ കേസിൽ നിന്ന് അങ്ങനെ വേറെ എന്തെങ്കിലും ബോംബിൻ്റെ ഒന്നും ആവശ്യം ഇതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിനകത്ത് ജനങ്ങളുടെ അടുത്തുനിന്ന് പ്രതികരണങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരു വിഭാഗം ജനങ്ങൾ വലിയൊരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ലാവലിൻ കേസ് പോലെ ഈ കേസ് നീണ്ടുപോവോ, അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുമോ, അങ്ങനത്തെ ആശങ്കകളുണ്ട്.
അല്ല, ഇതൊക്കെ Congress ഇനെ പോലത്തെ വൃത്തികെട്ട ഒരു പാർട്ടി ഇന്ത്യയിൽ വേറെയില്ല. ഈ ലാവ്ലിൻ കേസ് അട്ടിമറിച്ചത് Congress ആണ്. Congress ഭരണകാലത്താണ് ചാ ട്രയൽ പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ലാവ്ലിൻ കേസ് അട്ടിമറിച്ചത്. എന്നിട്ട് അവർ പറയുകയാണ് ഇപ്പോൾ പിന്നെ ഒത്തുതീർപ്പാണ്. ഈ vd satheesan നെ പോലെ ഇത്രയും C P എമ്മിൻ്റെ അടിമയായിട്ടുള്ളൊരു പ്രതിപക്ഷ നേതാവ്. നിയമസഭ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മാസപ്പടി കേസ് വന്നത്. ഒരു വർത്തമാനം vd satheesan നിയമസഭയിൽ പറഞ്ഞില്ല, ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചില്ല. എന്നിട്ട് ഇവിടെ വന്ന് വലിയ വർത്തമാനം പറയും. അല്ല, Congress ഇൻ്റെ പ്രചരണമാണ്, അതൊന്നും നടക്കില്ല. മോദിയുടെ ഭരണകാലത്ത് അഴിമതിക്കാരെല്ലാം അകത്താവും.
ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ശേഷം നടക്കുന്ന ഒരു പ്രചരണമുണ്ട്. ആറ്റുകാൽ പൊങ്കാല ആർ എസ് എസിൻ്റെ പരിപാടിയാണ്. അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്ന ഈ പൊങ്കാല ഇടുന്ന ആളുകൾക്കെതിരെയൊക്കെ അതിൻ്റെ ഇടയിൽ ഒരു വിഭാഗം ആൾക്കാർ വന്ന് വലിയ മോശമായ കമൻറ്റ്, ഇതെന്താ ബീഫ് കറിയാണോ ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഈ ദിവ്യാസല
അല്ല, അത് ഇടത് ജിഹാദി സൈബർ സംഘങ്ങൾ. CPM ഇപ്പോൾ ഒരു ജിഹാദി പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിൽ ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്നവരെല്ലാം പി എഫ് ഐക്കാരാണ്. സി പി എമ്മിൽ അംഗത്വം എടുക്കുന്ന പുതിയ ആൾക്കാർ മുഴുവൻ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ട സംഘടനയിലെ ആൾക്കാരാണ്. അവരുടെ പ്രചരണമാണ് C P M സൈബർ സംഘങ്ങൾ നടത്തുന്നത്. ജിഹാദികളും C P M സൈബർ സംഘങ്ങളും Congress ഇനകത്തെ ജിഹാദികളും നടത്തുന്ന ഒരേ ഒരു പ്രചരണമാണിത്. അവർ മോദിക്കെതിരെ പറയും, എല്ലാ ആരാധനാലയങ്ങൾക്കെതിരെ പറയും. അവരാണ് അയോധ്യക്കെതിരെ പറഞ്ഞത്, അവരാണ് ഇവിടുത്തെ പിന്നെ ചിത്രക്കെതിരെ പറഞ്ഞത്, അവരാണ് ശോഭനയ്ക്കെതിരെ പറഞ്ഞത്, അവരാണ് നാട്ടിലെ നന്മയ്ക്കെതിരെ എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആറ്റുകാൽ പൊങ്കാലയ്ക്കെതിരെ അവർ പറയും, പക്ഷേ ജനങ്ങൾ അവരെ തിരസ്കരിച്ച് തുടങ്ങിയിരിക്കുന്നു.
ഒറ്റൊരു ചോദ്യം കൂടെ, ഈ സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലൊക്കെ വരുന്ന സ്ഥാനാർത്ഥി പട്ടികയും ലിസ്റ്റൊക്കെ ഉണ്ട്, അതും ഈ ഒറിജിനൽ ലിസ്റ്റൊക്കെ ആയിട്ട് എന്തെങ്കിലും പുലബന്ധമെങ്കിലും ഉണ്ടോ?
അല്ല, BJP യുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പട്ടികയൊന്നും ഒരു സോഷ്യൽ മീഡിയക്കും ഒരു മീഡിയക്കും ലഭിക്കുകയില്ല. BJP അങ്ങനെ ലൂസ് ടോക്ക് നടത്തുന്ന ഒരു പാർട്ടിയല്ല. അതുകൊണ്ട് BJP യുടെ സ്ഥാനാർത്ഥി പട്ടികയെല്ലാം കൃത്യമായിട്ട് അതിൻ്റേതായ രീതിയിൽ വരും.